അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, CH arabicworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗൾഫിലെ സംസാര ഭാഷയാണ് ഈ ചാനലിലൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നാം ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 1 മുതൽ 10 വരെ അറബിയിൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളതാണ്. എഴുത്ത്, ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെയെന്നുള്ളതാണ്. മനസ്സിലായോ? ശ്രദ്ധിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒന്നും ഒരു പുള്ളിയും, അതാണ് 10. മനസ്സിലായില്ലേ? ഇനി ഇത് അറബിയിൽ എങ്ങനെ വായിക്കാം? വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബ, ഖംസ, സിത്ത, സബ, സമാനിയ, തിസ്അ, അശറ. ഇത് അച്ചടി ഭാഷയുമായി ചെറിയൊരു മാറ്റമുണ്ട്. എവിടെ മാറ്റമുള്ളത്? ഈ രണ്ടിന് മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയുള്ള അതേമാതിരി തന്നെ. രണ്ടിനും ആറിനും ചെറിയൊരു മാറ്റമുണ്ട് അച്ചടി ഭാഷയിൽ, അച്ചടി എഴുത്തിൽ ചെറിയ ഭാഷ. അതായത് രണ്ട് അച്ചടിയിലാവുമ്പോൾ ഇങ്ങനെ ഇടുക. എങ്ങനെ പറഞ്ഞുതരാം. അച്ചടിയിലാകുമ്പോൾ രണ്ട് അച്ചടി ഭാഷയിൽ ഇങ്ങനെ എഴുതുക, ഇങ്ങനെ ഇങ്ങനെ രണ്ട് അച്ചടി ഇടുക, ആറിങ്ങനെ ഇടും. മനസ്സിലായോ? അതാണ് അച്ചടി ഭാഷ. പക്ഷേ ഞാനിപ്പോൾ എഴുതി നീല അക്ഷരത്തിലുള്ളതൊക്കെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അറബികൾ ഹാൻഡ് റൈറ്റിംഗ് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അച്ചടിയിൽ ഇത് ഈ രണ്ട് അക്ഷരത്തിന് മാറ്റം, ഈ രണ്ട് അക്കത്തിന് മാത്രം മാറ്റമുണ്ട്. മനസ്സിലായില്ലേ? ഓക്കെ, നമുക്കൊന്നുകൂടി വായിച്ചു നോക്കാം. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ. അശറ മനസ്സിലായില്ലേ? ഒന്നും ഒരു പുള്ളിയും, അല്ലാതെ ഈ പൂജ്യട്ട് കൊടുക്കരുത്. പൂജ്യട്ട് കൊടുത്താൽ ഒന്നും ഒരു പൂജ്യട്ട് കൊടുത്താൽ 15 എന്ന് അവർ വായിക്കുക. നമ്മൾ അറിയാതെ ഒന്നും ഒരു പൂജ്യട്ട് കൊടുക്കും, പക്ഷെ ഒന്നും പൂജ്യട്ടില്ല 15 എന്നാ വായിക്കുക. ഒന്നും ഒരു കുത്താണ്ട്, ഒരു പോയിന്റ്. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ് അറബികള് ഹാൻഡ് റൈറ്റിംഗ് നടത്തൽ 1 മുതൽ 10 വരെ. മനസ്സിലായില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താല്പര്യമുള്ളവർ ശ്രദ്ധിക്കുക, സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.